അഗുംബെ ട്രിപ്പ് കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ ഞാൻ ഡിന്നർ കഴിക്കാൻ കയറിയത് ഇവിടെ ഉടുപ്പി റെസ്റ്റോറൻറ്റിലാണ്. അതായത് റെയിൽവേ സ്റ്റേഷന് തൊട്ടടുത്ത് തന്നെ mangalore city centre mall. അതിൻ്റെ ഓപ്പോസിറ്റ് കാണുന്ന ഈ ഹോട്ടൽ സായി പാലസിനകത്ത് 3 റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്. അപ്പോൾ ഇവിടെ വരുമ്പോൾ നമുക്ക് ഇവിടുത്തെ ഉടുപ്പി തനത് ടേസ്റ്റ് എക്സ്പ്ലോർ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ വന്നപ്പോൾ ആകെ കൺഫ്യൂഷനായി. ആദ്യം കണ്ട റെസ്റ്റോറൻറ്റിനകത്ത് കയറിയപ്പോഴേ ആംബിയൻസ് കണ്ടപ്പോൾ മനസ്സിലായി ഇത് ഉടുപ്പി റെസ്റ്റോറൻ്റ് അല്ല, ഇത് ഒരു ബാർ റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ. ആക്ച്വലി നമ്മളൊരു ചേട്ടൻ വഴിതെറ്റിച്ച് ഇങ്ങോട്ട് വിട്ടതാണ്. അതേ ഇവരൊക്കെ നോക്കുന്നുണ്ടല്ലേ. അങ്ങനെ വഴി തെറ്റിയെന്ന് മനസ്സിലായിട്ട് ചോദിച്ചപ്പോൾ പറഞ്ഞു മുകളിൽ തന്നെയാണ്, മുകളിലത്തെ ഫ്ലോറിലാണ് നിങ്ങൾ കയറാൻ പറഞ്ഞു. അപ്പോൾ അവിടെ വന്നപ്പോൾ ദേ ഹൗസ് ഓഫ് ഫ്ലവേഴ്സ് അടുത്ത റെസ്റ്റോറൻറ്റ്, അത് ഫസ്റ്റ് ഫ്ലോറിലാണെന്ന് മനസ്സിലായി. പിന്നെ അവിടെ നിന്ന് വേറെ ഒന്ന് രണ്ട് പേരോട് ചോദിച്ചപ്പോൾ ദേ സൈഡിൽ മൂലയ്ക്കായിട്ടാണ് ഉടുപ്പി റെസ്റ്റോറൻറ്റ് എന്ന്. അപ്പോൾ ഈ ചേച്ചിമാരെ കണ്ടില്ലേ, എന്ത് ബ്യൂട്ടിഫുള്ളാണ്. അപ്പം ഇവിടെയാണ് ഉടുപ്പി റെസ്റ്റോറൻറ്റ്. ആക്ച്വലി ഇവിടെ വന്നപ്പോഴും എനിക്ക് കൺഫ്യൂഷനാണ്. കാരണം ഇത് കാണുമ്പോൾ ഒരു ബേക്കറി സെറ്റപ്പായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഒരുപാട് സ്നാക്സ് ഒക്കെയാണ് ഇവിടെ വിൽക്കാൻ വെച്ചിരിക്കുന്നത്. അങ്ങനെ ഇവിടെ നിന്നവരോട് ചോദിച്ചപ്പോൾ അവർ കൺഫേം ചെയ്തില്ല, ഇത് ഉടുപ്പി റെസ്റ്റോറൻറ്റ് തന്നെയാണ്. അങ്ങനെ ദേ ഇവിടെ ഒന്ന് നോക്കിയപ്പോൾ ഒരാൾ ഇവിടെ സ്റ്റക്ക് ആയിട്ടുണ്ട്. കാരണം ഇവിടെ അടിപൊളി നല്ല കിടിലൻ സ്നാക്സ് ഒക്കെയാണ് ഇരിക്കുന്നത് കേട്ടോ. നമ്മുടെ നാട്ടിൽ ഉടുപ്പി റെസ്റ്റോറൻറ്റ് ഉണ്ടെങ്കിലും അവിടെ കാണാത്ത വെറൈറ്റി ആയിട്ടുള്ള സ്നാക്സ് ഞാനിവിടെ കുറേ കണ്ടു. ദേ ഇതൊക്കെ കണ്ടു, ഇതൊക്കെ ഡിഫറെൻറ്റ് ഹൽവാസ് ആണ്. ഈ മാംഗോ സാൻഡ്വിച്ചും മലൈ ചംചമും കണ്ടപ്പോൾ ഡിന്നർ ഒഴിവാക്കി ഇത് കഴിച്ചാലോ എന്ന് വിചാരിച്ചു. പിന്നെ പ്ലാൻ മാറ്റി, ഡിന്നർ കഴിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് ഓരോ മാംഗോ സാൻഡ്വിച്ച് വാങ്ങിച്ച് കഴിക്കാമെന്ന് വിചാരിച്ച് പ്ലാൻ ചെയ്ത് ഞങ്ങൾ റെസ്റ്റോറൻറ്റിനകത്തേക്ക് കയറുകയാണ് കേട്ടോ. ഇവിടുത്തെ റെസ്റ്റോറൻറ്റിൻ്റെ ആംബിയൻസ് കാണുമ്പോൾ ആക്ച്വലി ഒരു ലക്ഷറി ലുക്കാണ്. നമ്മുടെ ഇവിടെ എറണാകുളത്തൊക്കെ ഉടുപ്പി റെസ്റ്റോറൻറ്റ് ഉണ്ടെങ്കിൽ ഒരു സാധാരണ റെസ്റ്റോറൻ്റ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത് കേട്ടോ. ആക്ച്വലി എൻ്റെ കൂടെ വന്നവരെല്ലാം മോളിൽ കയറി അവിടുന്ന് ഫുഡ് കഴിച്ചു കേട്ടോ. ഫുഡ് കഴിച്ചു മീൻസ് അവിടെ നമുക്കറിയാലോ സാധാരണ മോളിൽ കിട്ടുന്ന ഫുഡൊക്കെ നമുക്ക് ഇവിടെ എല്ലാ മോളിലും കിട്ടുന്നതാണ്. നമ്മൾ ഇവിടെ വരുമ്പോൾ ഇവിടുത്തെ ഒരു തനത് ടേസ്റ്റ് എക്സ്പ്ലോർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഇവിടെ വന്നത് നമ്മൾ ഉടുപ്പി സ്പെഷ്യൽ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ വന്നപ്പോഴേ അബദ്ധം മനസ്സിലായി. കാരണം ഞങ്ങളിവിടെ വന്നത് ഏകദേശം ഒരു 9:45 ഒക്കെ ആയപ്പോഴാണ്. സോ ഉടുപ്പി സ്പെഷ്യൽ ഫുഡ് കഴിക്കാം എന്നുള്ള ആഗ്രഹം ഞാനങ്ങ് മാറ്റി വെച്ചു. കാരണം അവരുടെ കിച്ചൺ ഓൾറെഡി ക്ലോസ് ചെയ്തു. പിന്നെ അവൈലബിൾ ആയിട്ടുള്ളത് ചൈനീസ് ഫുഡും നോർത്ത് ഇന്ത്യൻ ഫുഡുമാണ്. അപ്പോൾ ഈ മെനു കണ്ടിട്ട് എനിക്ക് ആക്ച്വലി ഒരു പിടിയും കിട്ടുന്നില്ല കേട്ടോ. അവസാനം സപ്ലയറിനോട് തന്നെ ചോദിച്ചു, ചേട്ടാ എന്താ ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് ചോദിച്ചപ്പം പുള്ളി ഇതേ നമുക്ക് sabji panchvati കാണിച്ചു തന്നു. ഞാൻ കേട്ടിട്ട് പോലുമില്ല എന്താ സംഭവം എന്നുള്ള കാര്യം. അങ്ങനെ സബ്ജി പഞ്ചവടിയും കൂടെ ഗാർലിക് നാനും ഓർഡർ ചെയ്തു. ആക്ച്വലി ഗാർലിക് നാനൊക്കെ എണ്ണം തെറ്റിപ്പോയി ഡൂഡ്സ്. എനിക്ക് കഴിക്കാൻ ഒരു ഗാർലിക് നാനിൻ്റെ ആവശ്യമുള്ളൂ, ഞങ്ങൾക്ക് രണ്ടുപേർ കൂടെ രണ്ടെണ്ണം മതി. എന്തിനാണ് മൂന്നെണ്ണം ഓർഡർ ചെയ്തതെന്ന് ആക്ച്വലി എനിക്കൊരു ഐഡിയ ഇല്ല. എന്തായാലും നമ്മുടെ ഗാർലിക് നാനും വന്നിട്ടുണ്ട്, അതേപോലെ sabji panchvati വന്നിട്ടുണ്ട്, കൂടെ ഒരു 2 ഓനിയൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഒരു നാരങ്ങ ഫുള്ള് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ sabji panchvati കാണുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഫീൽ ചെയ്യുന്നത് നമ്മുടെ ഒരു പാലക് പനീറിൻ്റെ ലുക്കാണ്. പക്ഷേ ടേസ്റ്റ് വൈസോ സ്മെൽ വൈസോ എനിക്ക് ഡിഫറെൻ്റ് ആയിട്ടാണ് തോന്നുന്നത്. അപ്പോൾ ടേസ്റ്റ് വലിയ കുഴപ്പമൊന്നും എനിക്ക് തോന്നില്ല. അങ്ങനെ ഞാൻ ഗാർലിക് നാനും സബ്ജി പഞ്ചവടിയും കൂടെ അതേ ട്രൈ ചെയ്യാൻ പോവാണ്. നമ്മൾ സാധാരണയായിട്ട് ഗാർലിക് നാനൊക്കെ ഇഷ്ടംപോലെ കഴിക്കുന്നതല്ലേ, പക്ഷേ ഇങ്ങനൊരു കോംബോ, അതായത് നാനും അതേപോലെ സബ്ജി പഞ്ചവടിയും കോംബോ ഞാൻ ലൈഫ് ടൈമിൽ തന്നെ ആദ്യമായിട്ട് ട്രൈ ചെയ്യണം കേട്ടോ. അപ്പോൾ എനിക്ക് കഴിച്ചപ്പോൾ ഫീൽ ചെയ്ത് പഞ്ചവടി കുഴപ്പമൊന്നുമില്ല. പിന്നെ garlic naan ആണെങ്കിൽ ഭയങ്കര സൂപ്പർ സോഫ്റ്റ് ആയിരുന്നു. അതായത് നമ്മളിവിടെയൊക്കെ കഴിക്കുന്ന അതിനേക്കാട്ടിലും സൂപ്പർ സോഫ്റ്റ് ആയിട്ടുള്ളൊരു നാനായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അങ്ങനെ നമ്മൾ പഞ്ചവടി കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ അതേ ഡിഫറെൻ്റ് ആയിട്ടുള്ള കുറേ സാധനങ്ങൾ കിട്ടിയായിരുന്നു കേട്ടോ. എനിക്കാണെങ്കിൽ ഇത് കണ്ടിട്ട് ഒരു ഐഡിയയും കിട്ടുന്നില്ല ഇത് എന്താണെന്ന്. വെജിറ്റബിൾ ആണോ എന്നൊക്കെ എനിക്ക് ആദ്യം ഡൗട്ടായിരുന്നു. അങ്ങനെ നമ്മുടെ പുറകിൽ ആ സ്യൂട്ടും കോട്ടും ഒക്കെ ഇട്ട് നിൽക്കുന്ന ചേട്ടനല്ലേ, അതായത് മാനേജർ, അദ്ദേഹത്തിൻ്റെ അടുത്ത് ചോദിച്ചു, "Sir, what is this?" എന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളി നമ്മളൊരു നോട്ടം നോക്കി, മലയാളികളെ പറയിപ്പിക്കാനായിട്ട് രണ്ട് പേര് ദേ വന്നു എന്നുള്ള രീതിയിൽ. അതായത് വേറെ ഒന്നും ആയിരുന്നില്ല, അത് ബേബിക്കോൺ ആയിരുന്നു. അതായത് മണ്ടന്മാർ ലണ്ടനിൽ പോയ കഥ നിങ്ങൾ കേട്ടിട്ടല്ലേ? ഇതിപ്പോൾ എനിക്ക് ഫീൽ ചെയ്യുന്നത് രണ്ട് പൊട്ടന്മാർ ഉടുപ്പി റെസ്റ്റോറൻറ്റിൽ പോയതുപോലെയാണ്. അങ്ങനെ ഒടുവിൽ ഞങ്ങൾ ഉടുപ്പി സ്പെഷ്യൽ ഒരു കോഫിയും ഓർഡർ ചെയ്തു. കോഫി കഴിച്ചപ്പോൾ എനിക്ക് വലിയ സ്പെഷ്യാലിറ്റി ഒന്നും ഫീൽ ചെയ്തില്ല. പക്ഷേ ആ കൊണ്ടുവന്ന ഗ്ലാസും ആ കുട്ടി ചെരുവും എനിക്ക് ഇഷ്ടപ്പെട്ടു. കാരണം ഈ സ്വർണ്ണ പാത്രത്തിലൊക്കെ ഫുഡ് കഴിക്കുക എന്ന് പറയുന്നത് നമ്മളിതുവരെ കേട്ടിട്ട് മാത്രമല്ലേ ഉള്ളൂ. ഇവിടുത്തെ ലക്ഷറി ആംബിയൻസ് വെച്ച് നോക്കുമ്പോൾ ഫുഡ് അത്ര എക്സ്പെൻസീവ് അല്ലാന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. വിത്ത് GST ഞങ്ങൾ രണ്ടുപേരുടെ 419 രൂപയാണ് പേ ചെയ്തത്. പിന്നെ നിങ്ങൾക്ക് ഇവിടുത്തെ ഉടുപ്പി സ്പെഷ്യൽ ഫുഡ് എക്സ്പ്ലോർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നൈറ്റ് ടൈമിലാണ് വരുന്നതെങ്കിൽ ഒരു ബിഫോർ 8 ഓ ക്ലോക്ക് വരാൻ ട്രൈ ചെയ്യണം കേട്ടോ.